സേഫായിട്ട് കിടന്ന് കേട്ടോ, അതെ ഡാമേജ് ഇല്ലാതെ കിട്ടി. കോഴിക്കുട്ടി പാവൽ കൃഷി ചെയ്യാ. വ്യാവസായ അടിസ്ഥാനത്തിൽ പാവൽ കൃഷി ചെയ്യുമ്പോൾ കൂടിട്ട് കൃഷി ചെയ്യുന്നത് വലിയ പാടാണ്. അടുക്കള തോട്ടത്തിൽ നമുക്ക് ചെയ്യാം, പക്ഷെ അതിന്റെ കുഴപ്പം എന്താ അറിയാമോ? എങ്ങനെയായാലും ഒരു തേർട്ടി പെർസെൻറ്റേജ് ആണ് ഡാമേജ് വരുന്നത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കായ്ച്ച അറ്റാക്ക് ഭയങ്കരമാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ ഔട്ട്പുട്ട് വരുന്ന സമയത്ത് ഏറ്റവും നോട്ടമുള്ളത് മാത്രമാണ് കടയിൽ എത്തിക്കുന്നത്. കടക്കാർ അങ്ങനത്തെ എടുക്കുള്ളൂ. കണ്ടതേ, ഇത് നോക്കിയേ, കണ്ടാ ചെറിയൊരു പാടേ ഉണ്ടാവുള്ളൂ. ഇത് മുറിച്ച് കഴിയുമ്പോൾ പുഴു തന്നെ കണ്ടാ. അപ്പൊ ഇതാണ് അവസ്ഥ. ഈ കാണുന്ന അമ്പത് സെന്റ് സ്ഥലത്താണ് പാവൽ കൃഷി ഇരിക്കുന്നത്. പന്തൽ കൃഷിക്കായിട്ട് മൂന്ന് കൃഷിയിടങ്ങളാണുള്ളത്. വർഷത്തിൽ ഒരു പ്രാവശ്യം പാവൽ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. കണ്ടിന്യൂസ് കൃഷി ചെയ്യണമെങ്കിൽ മൊസൈക്കിന്റെ അറ്റാക്ക് വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും മൊസൈക്ക് വരും. മഴക്കാലത്താണ് പാവൽ കൃഷിക്ക് ഏറ്റവും അനുകൂലമായ സമയം. ദേ ഇങ്ങനെ വിളവുണ്ടാകും. പക്ഷേ കണ്ടിന്യൂസ് മഴ നിൽക്കുകയാണെങ്കിൽ, അതായത് വിളവാകുമ്പോൾ കണ്ടിന്യൂസ് മഴ നിൽക്കുകയാണെങ്കിൽ ഇതുപോലുള്ള മഞ്ഞപ്പ് വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ തുടക്കം തൊട്ട് തന്നെ ഇവിടെ കണ്ട അവിടെ പടവളത്തിന് ടോപ്പ് പോലെയുള്ള ഇലകൾ കട്ടിയിരിക്കുകയാണ്. ദേ ഇവിടെ കട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ ഇലകൾ നിർത്തുന്നത്. എന്നിട്ട് പോലും മഴയത്തൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ പഴുത്ത ഇല നമ്മൾ പരമാവധി മാറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ സൂഡോമോണസൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കൺട്രോൾ ആയിട്ട് കിട്ടും. അപ്പോൾ അതല്ല കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇവിടെ കണ്ട, ഇവിടെ നമ്മൾ അത്രയും കിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ മഞ്ഞളിപ്പ് വന്ന് തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ പടവളത്തിന്റെ പാവലിനൊക്കെ വിളവ് കിട്ടുന്നതിൻ്റെ ഒരു പ്രധാന വളക്കൂട്ടാണ് കേട്ടോ. കപ്പലിന്റെ പിണ്ണാക്കും പച്ച ചാണകം കൂടെ കലക്കി വെച്ചേക്ക് ഒരാഴ്ച കഴിയുമ്പോൾ കടക്കൽ ഒഴിച്ചു കൊടുക്കും. പത്ത് ദിവസം ഇടവിട്ടാണ് കടക്കൽ ഒഴിച്ചു കൊടുക്കുന്നത്. അവിടെ തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണ്ട. അപ്പം ചെടിക്ക് ആവശ്യമുള്ള കണ്ടന്റ് എല്ലാം കിട്ടും. കണ്ടോ, ഇതിപ്പോൾ കണ്ട ഇത് ഞാൻ കാണിച്ചത് ഇതിപ്പോൾ ഇങ്ങനെ കലക്കി ലൂസ് പരുവാക്കും. ഈ ഒരു പരുവം നമ്മളൊരു പത്തെട്ട് വെള്ളത്തിൽ നേർപ്പിച്ചെടുക്കുന്നില്ല, ഈ ഒരു ലൂസ് പരുവത്തിലേക്ക് വരും. അപ്പം ഇതാണ് നമ്മൾ കടക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതെ ഇത് കണ്ടോ, ഷീറ്റിൻ്റെ ഇടയിൽ ഹോളുണ്ടാവും. അതെ കണ്ടോ, അതെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും നന്നായിട്ട് ഷീറ്റ് ഇങ്ങനെ പൊക്കിക്കൊണ്ട്. പണ്ടൊക്കെ പ്രധാന വളം കപ്പലിന്റെ പിണ്ണാക്കാണ്. പാവലൊക്കെ ഇതൊക്കെ ഒഴിക്കാനുണ്ടല്ലോ. ഏ ഈ രീതിക്ക് നല്ല വിളവ് കിട്ടുവേ. പാവൽ ഏത് സമയത്ത് ചെയ്യുമ്പോഴും ഒന്നര ദിവസങ്ങളിൽ ഒരു അമ്പത് കിലോ വിളവെടുക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. എപ്പോൾ വിളവെടുത്താലും ഒരു പത്തിരുപത് കിലോയ്ക്ക് മേളിൽ ഡാമേജ് ഉണ്ടാവും. ചെത്തുകൾ കണ്ടിന്യൂസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഡാമേജിന്റെ എണ്ണം കൂടിക്കൂടി വരും കേട്ടാ. കണ്ടാ, ഇനിയിപ്പോൾ അങ്ങോട്ട് കൊല്ലും തോറും ഡാമേജ് കൂടും. പക്ഷേ ചെറിയ ചെറിയ ഡാമേജ് അല്ലേ കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ചെറിയ ഡാമേജ് ആണെങ്കിൽ ഇങ്ങനെ ഒടിച്ചിട്ട് അരിഞ്ഞുണക്കി സൂക്ഷിക്കാം. അങ്ങനെ തീരെ പുഴുക്കടുള്ളതൊക്കെ മാറ്റി കുഴിച്ചിടാണ് പതിവേ. ഇപ്പൊ പാവലിനോടൊപ്പം ഇവിടെ കോഴിയും വളർത്തുന്നുണ്ടായിരുന്നു. ഇത് വീട്ടാവശ്യമുള്ള കോഴിയാണ് കേട്ടാ. കണ്ടതേ ഉണ്ടായി നടക്കണ നോക്കിയേ, അത് വിളവായിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോഴേ ഇത് അടച്ചേക്കാം. ഇങ്ങോട്ട് വരുമ്പോഴേ വിളവായതുണ്ട് കോഴിക്കൂട്ടിൽ തന്നെ പാവലിതേ. എടുക്കാൻ ഇച്ചിരി പാടാ. ഏ ഇത് ഒരെണ്ണം അടിപൊളിയായിട്ട് എടുത്ത് ആയിട്ടുണ്ട്.
കണ്ടോ, ഇതുകൊണ്ട് സേഫായിട്ട് കിടന്ന് കേട്ടോ. അതെ, ഡാമേജ് ഇല്ലാതെ കിട്ടി. കോഴിക്കുട്ടി പാവൽ കൃഷി ചെയ്യാ. ഏഹ് ഇതെങ്ങനെയാ ഉണ്ടായെന്ന് കാണിച്ചേട്ടെ. ദേ ഇതാണ് ആ പാവൽ കേട്ടോ. ദേ ഇതാണ് എൻ്റെ ചോട്. ദേ ഇങ്ങനെ വളർന്നങ്ങനെ കയറിപ്പോയി ഉണ്ടായിരിക്കുകയാണ്. ദേ അവിടെ മാത്രമല്ല, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണുണ്ട്. ഇവിടെ തങ്ങിയിരിപ്പുണ്ട്. ദേ ഇതുണ്ടാ. അപ്പൊ യഥാർത്ഥ പാവൽ കൃഷി ഇവിടെയാണ് നടക്കുന്നത്. കൃഷിയിലെ കീടങ്ങൾ കുറയാൻ കളകൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. ദേ ഇവിടെ വീൺമാറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് മൾച്ചിങ് കേട്ടാ. ഇതിൻ്റെ അടി നോക്കിയേ, ഫുൾ ഓർഗാനിക് വളങ്ങളാണ് കംപ്ലീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈൽഡുകൾ കൂടുതൽ തന്നുകൊണ്ടിരിക്കും. ഈ രീതി ചെയ്യുമ്പോൾ വിളവ് നോക്കിയേ, ഇങ്ങനെയൊക്കെ എഫേർട്ട് ഇട്ട് ചെയ്താൽ മാത്രമേ കൃഷിയിൽ കൂടുതൽ വിളവുണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇനങ്ങൾ കൃഷി ചെയ്യാന്നുള്ളത്. മുള്ളം പാവൽ വേണം കേരളത്തിൽ കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യാൻ. പുറത്തുനിന്ന് വരുന്ന മായനത്തിൽപ്പെട്ട പാവലുണ്ട്. അപ്പം മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന പാവലും സെയിം ആണ് അല്ലേ? അപ്പോൾ മുള്ളം പാവലാകുമ്പോൾ പ്രത്യേക ഒരു ഡിമാൻഡുണ്ട്, ഒരു അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്ക് ഇടയിലെ വില എപ്പോഴും നമുക്ക് കിട്ടാറുണ്ട്. ഓണത്തിനൊക്കെ ആണെങ്കിൽ നൂറ് രൂപ വരെ ഈ പാവലിന് വില വരാറുണ്ട്. അടുക്കള തോട്ടത്തിലായാലും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ട്രാപ്പുകൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടുത്തെ മഞ്ഞക്കണിയാണ് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടാ. ഇതൊക്കെ കുറേ കീടങ്ങളൊന്ന് പറ്റിപ്പിടിച്ചിരിക്കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ നീലക്കണിയൊക്കെ സ്ഥാപിക്കുമ്പോൾ മൈന്യൂട്ടായ ഒരുപാട് കീടങ്ങൾ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയും അസുഖങ്ങൾ പരമാവധി കുറയുകയും ചെയ്യും. പ്രധാനമായിട്ടും മൊസൈക്ക് എന്നുള്ളൊരു അസുഖം സ്പ്രെഡ് ചെയ്യുന്നത് ഈ ചെറിയ പ്രാണികളാണ് അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി പറ്റും. അവിടെ തന്നെ നമ്മൾ സോളാർ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പറന്ന് കിടക്കുന്ന കീടങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ആ രീതിക്കൊക്കെ ട്രാപ്പിൽ പെടുമ്പോഴാണ് കൃഷി മനോഹരമായിട്ട് കൊണ്ടുപോകുന്നത്. ഈ പാവലിൻ്റെ പ്രത്യേകത ഒരുപാട് സൈസ് ഉള്ളതല്ല, ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം തൂക്കമുള്ളതും മുള്ളുള്ളതുമായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് വലുതൊക്കെ കിട്ടും. പക്ഷേ അതെന്ന് മാർക്കറ്റ് ചെയ്യാൻ പ്രശ്നമാണ്. ഇതേപോലെ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നാലും ഡാമേജ് ആയില്ല. വലിയ പാവലൊക്കെ എന്തെങ്കിലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമുള്ള പാവലൊക്കെ ഉണ്ട്. അതൊക്കെ രണ്ടാം ദിവസം ഡാമേജ് ആയി പോകും. അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളുള്ള ഈ പാവലാണ് ഏറ്റവും കൃഷിക്ക് അനുയോജ്യം. ഇത് നാടൻ വെറൈറ്റിയാണ്. കേരളത്തിലെ ഭൂപ്രകൃതിക്കനുസരിച്ചും മണ്ണിൻ്റെ ഘടനയ്ക്കനുസരിച്ചുള്ള ഡിസ്റ്റൻസ് ചെടിയിൽ കീപ്പ് ചെയ്യേണ്ടതാണ്. ഇവിടെ നമ്മൾ ചേർത്തല പ്രദേശമായതുകൊണ്ട് തന്നെ മണ്ണ് വളക്കൂറ് കുറവാണ്. അപ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നടുന്നത്. മറ്റുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ വളക്കൂറ് കൂടുതലാണെങ്കിൽ ഗ്രോത്തും കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ള ഡിസ്റ്റൻസ് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് വന്നിരിക്കുന്നത് മൂന്ന് മീറ്ററാണ്. ഈ മൾച്ചിങ് ഷീറ്റിൻ്റെ അടിയിലെ വളം കാണിച്ചത് അതേ കണ്ടതേ, ഇത് ഫുള്ള് ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ്. കണ്ട ഇവിടെ പുറമേയൊക്കെ വേര് കണ്ട, ഇത് കണ്ട മണ്ണ് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ പരമ്പരാഗത രീതിയിലാണെങ്കിൽ മണ്ണ് ഈ മഴയെ കൊണ്ട് തറഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം മണ്ണ് തറയാതെ സോഫ്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. കണ്ടാ ഇതിൻ്റെ മേളിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒഴിച്ച കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ വേരിലേക്ക് തന്നെ വളം ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ ചെടി എടുക്കും. ഈ പണ്ടൊക്കെ പ്രധാനമായിട്ടും പാവൽ കൃഷി ചെയ്യുന്നത് കപ്പലിൻ്റെ പിണ്ണാക്ക് നല്ല നല്ല ചാണകമൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ അതേ സിസ്റ്റം കൂടെ നമ്മൾ ചെയ്യണമെങ്കിൽ നല്ലതാണ്. ഈ കാണാൻ ഫുള്ള് ഈടിലേക്ക് ചെടി വരും. നമ്മളിവിടെ പ്രധാനമായിട്ടും ഒരു നാല് നാലര മാസമാണ് ഒരു പാവലിൻ്റെ ക്രോപ്പ് കംപ്ലീറ്റ് ആകുന്നത്. വിത്ത്, അതായത് വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ ഒരു പത്താം ദിവസം ചെടി പറിച്ചിടാൻ പരുവാകും. അമ്പതാം ദിവസം ആകുമ്പോൾ വിളവെന്ന് തുടങ്ങും. അതങ്ങനെ രണ്ടര മൂന്ന് മാസത്തോളം വിളവ് എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ രീതിക്കുള്ള കൃഷിയാണ് ഇവിടെ അവലംബിക്കുന്നത്. ഇവിടെ കാട് പിടിച്ച്, ഇവിടെ കാട് പിടിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഈ വീട് മാറ്റിൻ്റെ ഗുണം.
ഈ കൃഷി കഴിയുമ്പോഴും അടുത്ത കൃഷി തുടങ്ങുന്ന സമയത്തായാലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതൊക്കെ കണ്ടാ ഇതൊക്കെ വീട് മാറ്റി വെക്കുക, വള അടുത്ത വളം കൊടുക്കുക, അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കൃഷിയെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഇൻഷുറൻസ് സ്റ്റേറ്റിലെ പൈസ ഇച്ചിരി കൂടുതലാണെന്ന് മാത്രം. മറ്റുള്ള സ്റ്റേറ്റിലെ കൃഷി വ്യവസായമാണ്. ഇപ്പൊ കേരളത്തിലും അങ്ങനെ മാറിയാൽ മാത്രമേ വരുമാനത്തിലേക്ക് നമുക്ക് എന്ന് എത്താനായിട്ട് പറ്റത്തുള്ളൂ. അഗ്രികൾച്ചറാണ് അല്ലേ, ആ കൾച്ചറും ഒപ്പം കൊണ്ടുപോകുന്നുള്ളതാണ്. നോക്കിയാ ഇവിടെ നമ്മൾ പൈപ്പിനാണ് പന്തലിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഗുണമെന്ന് വെച്ചാൽ വർഷങ്ങളോളം നമുക്ക് കൃഷി ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇവിടെ കുറച്ച് നേരത്തെ മുളയുണ്ട്. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഓരോ വർഷവും ഇതൊക്കെ കളഞ്ഞിട്ട് പുതിയ പുതിയ ലേഔട്ട് ഇട്ടിരിക്കണം. അപ്പൊ ലേബർ നമുക്കൊരു വിഷയമാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ഇച്ചിരി പൈസ കൂടുതലായാലും ലേബർ കൺട്രോൾ ചെയ്ത് പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ കൃഷിയിടങ്ങൾ നടപ്പാക്കേണ്ടത്.